ഖാലിസ്ഥാൻ ഭീകര സംഘടനകൾക്ക് രാജ്യത്ത് നിന്ന് ധനസഹായം ലഭിക്കുന്നുവെന്ന് സമ്മതിച്ച് കാനഡ. ബബ്ബർ ഖൽസ അടക്കമുള്ള സംഘടനകൾക്ക് പണം കിട്ടുന്നുവെന്ന് കനേഡിയൻ ധനമന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. സ്വതന്ത്ര പഞ്ചാബിന്റെ പേരിലാണ് ധനശേഖരണമെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു.
International Sikh Youth Federation Canada ഉൾപ്പെടെയുള്ള ഖാലിസ്ഥാൻ സംഘടനകൾക്ക് സ്വതന്ത്ര പഞ്ചാബിന്റെ പേരിൽ രാജ്യത്തിനകത്തു നിന്നും പണം ലഭിക്കുന്നുണ്ടെന്ന് കാനഡ ധനമന്ത്രാലയം സ്ഥിരീകരിച്ചു. കനേഡിയൻ സെക്യൂരിറ്റി ഇന്റലിജൻസ് സർവീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനെട്ടിന് നൽകിയ റിപ്പോർട്ടിനെ തുടർന്നാണ് പുതിയ റിപ്പോർട്ട് കനേഡിയൻ സർക്കാർ പുറത്തുവിട്ടത്. രാഷ്ട്രീയ പ്രേരിത വയലന്റ് എക്സ്ട്രീമിസം എന്ന വിഭാഗത്തിൽ ഖാലിസ്ഥാൻ ഭീകരവാദികളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഖാലിസ്ഥാൻ സംഘടനകളെ ഭീകരവാദ സംഘടനകൾ എന്ന് വിശേഷിപ്പിക്കുന്ന റിപ്പോർട്ട് ഇതാദ്യമായാണ് കാനഡയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഒപ്പമാണ് ഖാലിസ്ഥാനി ഗ്രൂപ്പുകളായ Babbar Khalsa International, Sikh Youth Federation Canada എന്നീ സംഘടനകളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ഗുർപട്വന്ത് സിംഗ് പന്നുവിന്റെ സിഖ് ഫോർ ജസ്റ്റിസ് എന്ന ഭീകരവാദ സംഘടനയെ പട്ടികയിൽ കനേഡിയൻ സർക്കാർ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഖാലിസ്ഥാനി അനുകൂല ഘടകങ്ങൾ india വിരുദ്ധ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കനേഡിയൻ മണ്ണ് ഉപയോഗിക്കുന്നുണ്ടെന്ന് india നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത് ശരിവെക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് കനേഡിയൻ സർക്കാർ തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. ജനം, ഡൽഹി.